ഹായ് ഫ്രണ്ട്സ്, മെഴുകുതിരി ഉപയോഗിച്ചുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മെഴുകുതിരി നമ്മൾ കത്തിച്ച് വെച്ച് വെളിച്ചത്തിൽ മാത്രമല്ല ഉപയോഗിക്കുക, പല ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ പൂട്ടുണ്ടല്ലോ, നമ്മുടെ പൂട്ടിൽ ചിലപ്പോൾ കുറച്ച് വെള്ളം കടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ താക്കോലിട്ട് തിരിക്കാൻ വളരെ പ്രയാസമായിരിക്കും, താക്കോൽ കയറുക തന്നെ ചെയ്യില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, അഥവാ താക്കോലിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഥവാ മെഴുകിൻ്റെ ഒരു അംശം ഈ താക്കോലിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ താക്കോൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു ടൈറ്റ്നെസ് മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത് ചില സമയത്ത് നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങില്ല, ഇതും ഭയങ്കര പാടുപെട്ടിരിക്കും. അപ്പോൾ അപ്പോഴും നമുക്കിതാ ഇതിൻ്റെ ഈ ഭാഗങ്ങളിൽ കുറച്ച് മെഴുകുതിരി ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. മെഴുകുതിരിയുടെ അംശമൊക്കെ ഇതിൻ്റെ ഉള്ളിലാകുന്ന വിധത്തിൽ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ പൂട്ടി കൊടുക്കുകയാണെങ്കിൽ പൂട്ടിൻ്റെ ആ ടൈറ്റ്നെസ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ ടൈറ്റ്നെസ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഡോറ് തുറക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒരു സൗണ്ട് ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ഇത് വിജാവിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അത് വിജാവിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ സൗണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ വിജാവിൻ്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഒരല്പം വാസ്ലിനോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മെഴുകുതിരിയോ വെച്ച് ഇങ്ങനെ ഒരച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ സൗണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ആ സൗണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുതിയ ചീർപ്പൊക്കെ വാങ്ങുന്ന സമയത്ത് തീർച്ചയായും ഇതിൻ്റെ ഈ വക്ക് നല്ല ഒരയുണ്ടാകും. അതുകൊണ്ട് തന്നെ ചീർപ്പ് കൊണ്ട് നമ്മൾ ഈരുന്ന സമയത്തൊക്കെ നല്ലോണം തലഭാഗം വേദനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഇതാ ഇതിലൊന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് പോക്കിയതിന് ശേഷം നമ്മൾ വാർന്ന് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഷാർപ്നെസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പുതിയ ചീർപ്പിലൊക്കെ നമുക്ക് ഏത് ചീർപ്പിലും ട്രൈ ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ ടൈപ്പ് പൈപ്പിലൊക്കെ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റ്നെസ് അനുഭവപ്പെടും. അപ്പോൾ സ്റ്റീലിൻ്റെ ഏത് പൈപ്പും ആവട്ടെ, നമ്മുടെ ഇതിൻ്റെ ഈ വക്കിലൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കാം കേട്ടോ. മെഴുകുതിരി വെച്ചിങ്ങനെ ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ ടൈറ്റ്നെസ് ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ സഹായിക്കും. സ്റ്റീലിൻ്റെ പൈപ്പിലൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പാണ്, നമ്മുടെ ഈ ഗ്യാസ് കട്ടർ ചില സമയത്ത് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ പ്രസ് ആവാതിരിക്കും. അത് തീർച്ചയായും ഇതിൻ്റെ ഈ ഭാഗത്ത് വരുന്ന ഒരു പ്രഷർ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിനും നമുക്ക് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായി ഇതിനുള്ളിലേക്ക് ആവാനും ഇതുപോലെ നന്നായി പ്രസ് ചെയ്യാനും പറ്റും കേട്ടോ. അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടിപ്പാണ്.